പാലത്തറക്കാർ നിനക്കെതിരെ ഒരുപാട് സാക്ഷികളെ നിരത്തിയിട്ടുണ്ട്. വെള്ളം പോലെ കാശ് ഒഴുകും. പക്ഷെ അല്പഭാഗ്യം നമ്മുടെ പക്ഷത്തുണ്ട്. അനന്തന്റെ ഒരു ബാഗ് ചായപ്പീടികയിൽ നിന്ന് കിട്ടി. അതിലവന്റെ വസ്ത്രങ്ങളും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ട്. ലൈസൻസില് അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് കാണിച്ചിട്ടുണ്ട്, O negative. ഇനി അതേ പിടിച്ചൊരു കളി കളിക്കാം. അവനെ കൊന്നത് നീയാണെന്ന് അങ്ങോട്ട് സമ്മതിച്ചേരെ.
ആ, നീ എന്തായി പറയുന്നേ?
എടാ ഞാൻ പറയട്ടെ, കഷ്ണം കഷ്ണമാക്കി അവന്റെ ശരീരം കായലിലെറിഞ്ഞു എന്ന് പറയണം. കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും അവന്റെ വസ്ത്രങ്ങളും വാഴത്തോപ്പി കുഴിച്ചിട്ടിരിക്കുകയാണെന്നും പറയണം.
എന്തിന്?
ആയുധത്തിലും വസ്ത്രത്തിലും രക്തം പുരട്ടി ഞാൻ വാഴത്തോപ്പി കുഴിച്ചിടാം. അത് പോലീസ് കണ്ടെടുക്കും. നിന്റെ കുറ്റസമ്മതം കൂടി ആകുമ്പോ നിനക്ക് ജാമ്യം കിട്ടും.
നീ എന്തൊക്കെയായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതായത് അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവും വസ്ത്രത്തിലുള്ളത് വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽപ്പെട്ട രക്തവുമായിരിക്കും. അതോടെ കേസ് പൊളിയും. എല്ലാം ഞാൻ നോക്കിക്കോളാം. മാടശ്ശേരി തമ്പി കുറ്റം സമ്മതിച്ചതല്ല, മൃഗീയമായ പീഡനങ്ങളിലൂടെ എന്റെ കക്ഷിയെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നു. ഈ അവസരത്തിൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് ഞാൻ ഹാജരാക്കുന്നു. കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന അനന്തന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണത്. അതില് അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവ് ആണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അനന്തന്റെ വസ്ത്രങ്ങളിലും കൊല്ലാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ആയുധത്തിലുള്ള രക്തം ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണെന്ന് തെളിയിച്ചാൽ മാത്രമേ ഈ കേസിന് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് അഭ്യർത്ഥിക്കുന്നു.
ഈ കേസിലെ ഏറ്റവും സുപ്രധാന തെളിവാണ് എതിർഭാഗം വക്കീൽ ഇവിടെ ഹാജരാക്കിയിട്ടുള്ളത്. അനന്തന്റെ വസ്ത്രത്തിലും അനന്തനെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധത്തിലും കണ്ട രക്തക്കറ പരിശോധിച്ചതിന്റെ റിസൾട്ടാണിത്. അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ നെഗറ്റീവ് ആണെന്ന് ലൈസൻസിൽ നിന്ന് വ്യക്തമാണ്. വസ്ത്രങ്ങളിലും ആയുധത്തിലും ഉണ്ടായിരുന്ന രക്തവും ഒ നെഗറ്റീവ് തന്നെയാണ്.
ചതിവ് പറ്റിയടാ. നമ്മൾ കളിച്ച കളി എങ്ങനെയോ പുറത്തറിഞ്ഞു. നീ അത് ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ?
ഉവ്വ്. പിള്ള കാണാൻ വന്നപ്പോ ഞാനത് പറഞ്ഞിരുന്നു.
കാര്യസ്ഥൻ പിള്ള മാടശ്ശേരി തമ്പിയെ ചതിച്ചു
എന്ന് പറയാൻ കഴിയില്ല.
കാരണം പിള്ള ഈ വിവരം കൊച്ചു തമ്പി അറിയിച്ചിരുന്നു.
മാടശ്ശേരിയിലെ വേലക്കാരി ഈ വിവരം പാലത്തറയിലേക്ക് ചോർത്തി.
അങ്ങനെ വക്കീലിന്റെ പദ്ധതികൾ പാലുണ്ണിയും ശ്രീധരനുണ്ണിയും അറിഞ്ഞു.
ശ്രീധര, ഇവിടെ നിന്നും ഒരു കൊടും ചതിയുടെ കഥ വെളിപ്പെടുകയാണ്.
അതെ, മാടശ്ശേരി തമ്പിയെ ചതിച്ചതാര്? പിള്ളയാണോ?
അല്ല.
കൊച്ചു തമ്പിയാണോ?
അല്ല.
പാലുണ്ണിയാണോ?
അല്ല.
ശ്രീധരനുണ്ണിയാണോ?
അല്ലേ അല്ല.
പിന്നെ ആര്?
പിന്നെ ആര്?
എടാ നായിന്റെ മക്കളെ, അവസാനം എന്റെ മുതുകത്തായോ? എടാ പാലത്തറയെ മാടശ്ശേരിയെ സൂപ്പിക്കാനല്ലേ നീയൊക്കെ കള്ളക്കഥ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഒരുത്തനെ ഞാൻ വെറുതെ വിടത്തില്ല. നിന്റെയൊക്കെ ശവം ഞാൻ പുതുക്കോട്ട പുഴയൊഴുക്കി കളയും. വെട്ടിപ്പുറക്കി പോവാൻ നോക്കടാ പുള്ളികളെ. എടാ കൊച്ചുതമ്പി, ഈ കള്ളക്കഥ കേട്ടിരിക്കാൻ നാണമില്ലേ? വാടാ പോവാ.
കഥ പറഞ്ഞു തീരട്ടെ, വക്കീൽ ഇവിടെ ഇരിക്കേ.
നിനക്ക് ഭ്രാന്ത. പാലുണ്ണി, ശ്രീധരനുണ്ണി, വാ നമുക്ക് പോവാ.
വക്കീലേ താനിവിടെ ഇരി, കഥ തീരട്ടെ.
ഇരിയടോ,
അവിടെ ഇരിക്കടോ, ബാക്കി പറയടാ.
നിർത്താ, നിർത്താൻ,
നിർത്താൻ, ബാക്കി പറയടാ. നിന്നെ ആരാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇങ്ങോട്ട് വരാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ?
എന്നെ അങ്ങനെ അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിക്കേണ്ട വക്കീലേ, എന്തെങ്കിലും നിന്ന് ഒതുക്കാന്നും കരുതണ്ട. ചെറുപ്പം മുതലുള്ള കൂട്ടുകാരനെ വിശ്വസിച്ച് മാടശ്ശേരി തമ്പി എത്ര ലക്ഷം രൂപയ്ക്കുള്ള ബിനാമി ഇടപാടുകളാണ് നടത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും പറഞ്ഞ് വക്കീലിന്റെ പേരിലേക്ക് എത്ര കോടിയുടെ സ്വത്തുക്കളാണ് കൈമാറിയിരിക്കുന്നതെന്നും എനിക്കറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ കളിക്ക് കൂട്ടുനിന്നത്.
നിനക്കിപ്പോ എന്താ വേണ്ടത്?
ഞാൻ പറഞ്ഞില്ലേ, മാന്യമായ പ്രതിഫലം. അത് കിട്ടിയാലേ ഞാൻ പോകൂ.
എന്നാ കൊണ്ടുപോയിക്കോ. ഒരു കാരണവശാലും നീ ഇവിടെ ഇനി വരാൻ പാടില്ല. എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അവിടെ വന്ന് നിന്നെ കണ്ടുകൊള്ളാം. മാടശ്ശേരി തമ്പി ജയിലിലാടിയിരിക്കുന്ന കാര്യം നീ മറക്കണ്ട. മാത്രവുമല്ല, രണ്ട് കഥാപ്രസംഗക്കാര് ഈ കഥ പറയുമെന്നും പറഞ്ഞ് അവിടെ നടപ്പുണ്ട്. അവന്മാരാരും നിന്നെ കാണാൻ പാടില്ല. മനസ്സിലായില്ലേ?
എന്നെ ഒരാളും കാണില്ല, അത് ഞാൻ നോക്കിക്കോളാം. പക്ഷേ ഞാൻ ആവശ്യപ്പെടുമ്പോ എനിക്ക് കൃത്യമായിട്ടും പണം എത്തിയിരിക്കും.
എടാ മോനെ, നീ സംസാരിക്കുന്നതേ ഗോവിന്ദൻ വക്കീലിനോടാ. പണ്ടെപ്പോഴും എടുത്ത മാലയത്തമ്പുരാട്ടിയുടെ ഫോട്ടോയിൽ മുടിയിൽ ഇത്ര നരയും മുഖത്തിത്ര ചുളിവ് ഇട്ട് നിന്റെ ഫോട്ടോയും ചേർത്ത് ഈ നിൽക്കുന്ന ജോൺ സക്കറിയായെ അനന്തനാക്കി മാറ്റാൻ എനിക്ക് കഴിയുമെങ്കിൽ മാടശ്ശേരി തമ്പിക്ക് വാങ്ങിച്ചു കൊടുത്തതുപോലെ ഒരു കുരുക്ക് നിനക്കും വാങ്ങിച്ചു തരാൻ ഈ ഗോവിന്ദ വക്കീലിന് കഴിയും. എടാ പൊന്നു മോനെ, ഞാൻ കളിക്കുന്നതേ നിയമം കൊണ്ടാ, അത് മറക്കണ്ട. നിർത്തടാ പുല്ലുകളെ, നിന്റെയൊക്കെ കള്ളക്കഥ അടിച്ച് നിരത്തും ഞാൻ. പിള്ളേരെ.
ഇവൻ അനന്തനല്ല, ജോൺ സക്കറിയ. ഒരു കൊലക്കേസിൽ നിന്നും ഈ വക്കീൽ തന്നെ രക്ഷപ്പെടുത്തിയ പ്രതി. കൊച്ചുതമ്പി, ഇതെല്ലാം കള്ളക്കഥയാ. എനിക്കിവനെ അറിയാനേ പാടില്ല. ഇതെല്ലാം പാലത്തറക്കാരുടെ പണിയാ. അയ്യോ, നീ എന്നെ തല്ലിയല്ലേ? ഡാ, നിന്റെ എല്ലാ കള്ളക്കഥയും ഇപ്പൊ ഞാൻ പുറത്താക്കുവാടാ. പാലുണ്ണി, ശ്രീധരനുണ്ണി, ഇതെല്ലാം ഇവന്റെ പണിയാ. അടിക്കവനെ.
ആഹാ,
അയ്യോ,
അടിച്ച് നിരത്തലായി നായിന്റെ പോലെ.
പാടാല്ല, അടിച്ച് നിർത്തടാ. ഒരുത്തനെ വിടരുത്. ആ കാവ്യ പുല്ലന്മാരെ അടിച്ച് കൊന്നുകളടാ. കൊല്ലടാ. തമ്പിയോ, നീ എപ്പോ ഇറങ്ങി? മലപ്പുറമ്പാ, പോലീസുണ്ട്, മുങ്ങിക്കോ. എന്നെ കൊല്ലരുത്, ഒരബദ്ധം പറ്റി പോയതാ. ആഹാ, നീ എന്നെ തല്ലിയല്ലേ? എടാ, ഞാൻ ഗോവിന്ദ വക്കീലാ, നിയമം പഠിച്ചവനാ. ഞാനൊന്നുറക്കം മൂടിയാൽ നീ വീണ്ടും അകത്താ. മാളശ്ശേരി തമ്പി അദ്ദേഹം വന്നടാ.
കൈ തട്ടി മാറ്റി വെറുതെ നോക്കി നിന്ന് കാലിനടിയിൽ കൂടി മാറി നാറ്റം സഹിച്ച് മൂക്ക് പൊത്തി മാറി കാലി വാരി മുണ്ട് കീറി വെറുതെ നെഞ്ചിലടി വാങ്ങി വെറുതെ മുതുകിലടി വാങ്ങി അവസാനം ലേഡീസിന്റെ കൂടി മുണ്ട് വാങ്ങി.
എടാ, എന്റെ മോളെക്കാളേറെ ഞാൻ നിന്നെ സ്നേഹിച്ചു. എന്റെ ബന്ധുക്കളെക്കാൾ കൂടുതൽ ഞാൻ നിന്നെ വിശ്വസിച്ചു. ആ നീയാ എന്നെ.
തമ്പി സാറേ, ഇവൻ സാറിന് വേണ്ടി ഒരുക്കിയില്ല ഒരു കുരുക്ക്. ആ കുരുക്കിൽ ഇവനെ തൂക്കാൻ പറ്റുമോ എന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ.
പ്രിയമുള്ളവരെ, കലാസ്നേഹികളെ, അങ്ങനെ കഥയുടെ അവസാന ഭാഗത്തേക്ക് ഞങ്ങൾ കടക്കുകയാണ്.
ഇനി എന്തോന്ന് കഥ?
കഥ ഇതുവരെ തീർന്നില്ലേ? വാളിയ.
മാടശ്ശേരി തമ്പി നിരപരാധിയാണെന്ന് കണ്ട് കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു.
മാടശ്ശേരി തമ്പി ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ എന്റെ ജീവനാണ് രക്ഷിച്ചിരിക്കുന്നത്.
അപ്പോൾ അവർ പറഞ്ഞു, സാർ ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, ഞങ്ങൾക്ക് അങ്ങയുടെ ജീവൻ തന്നെയാണ് വേണ്ടത്.
അതെ, അതായത് അങ്ങയുടെ ജീവന്റെ ജീവനായ മകളെ. അതോടുകൂടി ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിനും ഗീതവും തമ്മിലുള്ള പരിശുദ്ധ പ്രേമം പുതുക്കോട്ട മുഴുവൻ പാട്ടായി.
സങ്കടം തീർന്നിത തങ്ങളിൽ ചേരുന്നു കുങ്കുമ സന്ധ്യയും നായകരും. ഇനി മംഗളം മംഗളം നേരുക നാം. മംഗളം മംഗളം നേരുക നാം. ചന്ദനവാതിലടഞ്ഞു മണിയറ പൊന്തിരി വെട്ടം മിഴിയടച്ചു ശുഭമംഗളം മംഗളം പാടുക നാം. മംഗളം മംഗളം പാടുക നാം. മംഗളം മംഗളം പാടുക നാം. നിത്യമംഗളം മംഗളം പാടുക നാം. സർവമംഗളം മംഗളം പാടുക നാം. നിത്യമംഗളം മംഗളം പാടുക നാം. മംഗളം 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 മംഗളമേ.